ഇന്നലെ പ്രയേട്ടൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴേ കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കർക്കിടകമായത് കാരണം ഇവിടെ ആ, അങ്ങനെ മീൻ വാങ്ങുന്നില്ലായിരുന്നേ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ കു- മീൻ കഴിക്കാതിരിക്കുമ്പോഴേക്കും പുള്ളിക്ക് ഇച്ചിരി ആ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ പുള്ളി കൊണ്ടുവന്നപ്പോഴേക്കും കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിരുന്നു, കൊഴുവ കൊണ്ടുവന്നിരുന്നു, പിന്നെ ഒരു മുട്ടൻ ആറ്റുവാളയും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ രാവിലെ ദേവൂട്ടി സ്കൂളിലും പോയി, പ്രയേട്ട ഓഫീസിലും പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പതുക്കെ മീൻ ആ, കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കയറി. ആ, നമ്മുടെ ചെമ്മീൻ എടുത്തിട്ട് വറുത്തരച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ പതുക്കെ തേങ്ങ ആ, വറുക്കാനായിട്ടെടുത്ത് കൊഴുവ ഓൾറെഡി കട്ട് ചെയ്ത്, അല്ല കട്ട് ചെയ്തല്ല, തലയും വാലും ഒക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തുകൊണ്ടാണ് വന്നത്. ആ, ചെമ്മീനും ആ, നമ്മുടെ ആറ്റുവാളയും ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചെമ്മീൻ അവിടെ അമ്മ സൈഡിൽ കൂടി ആം, തൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആറ്റുവാള ഒന്നും ചെയ്തിട്ടില്ല, മുട്ട മീനാണ്. എനിക്കറിയത്തില്ല കേട്ടോ എല്ലായിടത്തും എന്താ എന്താണ് അതിന് പേര് പറയുന്നതെന്ന്. അതൊന്നും ചെയ്യാണ്ട് അങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നിരുന്നത്. അതിനാണെങ്കിൽ കട്ട് ചെയ്യാൻ ഭയങ്കര പാടുമാണ്. അപ്പോൾ അമ്മ അവിടെ ആ, അതുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം അച്ഛനും കൂടി ആ, കൂടിച്ചേർന്നൊക്കെയാണ് അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. അത് പിന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അമ്മ ഫ്രിഡ്ജിലേക്ക് വെച്ച് എല്ലാം കൂടി ഒരുമിച്ചെടുത്ത് തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തേങ്ങ വറുത്ത് ഞാനത് ആറാനായിട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ കൊഴുവ എടുത്ത് ക്ലീൻ ചെയ്തിട്ട് അത് പീര വറ്റിക്കാനായിട്ട് ഉം, തേങ്ങയൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ട് ആ, അത് മിക്സ് ചെയ്ത് അടുപ്പത്തേക്ക് വെച്ച് കേട്ടോ. എനിക്കാണെങ്കിൽ ഓരോ കാര്യം അടുക്കളയിൽ നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴേക്കും ഓടിച്ചെന്ന് കൈ കഴുകുന്ന സ്വഭാവമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും അങ്ങനത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കെന്തായാലും അങ്ങനത്തെ ഒരു നല്ല സ്വഭാവമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോയി കൈ കഴുകിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അപ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ഫ്രെയിമിൽ കാണാണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ആ, പീര വറ്റിക്കാനുള്ളതൊക്കെ എടുത്ത് റെഡിയാക്കി ഞാൻ അടുപ്പത്തേക്ക് കയറ്റി. എന്നിട്ട് പിന്നെ നമ്മുടെ ചെമ്മീൻ കറി വെക്കാനായിട്ട് ഉം, അ- അടുത്ത അടുപ്പിലേക്ക് അടുത്ത ചട്ടി വെച്ചു. ഞാനാണെങ്കിൽ മീൻ ക്ലീൻ ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ പഠിച്ചിട്ടില്ല. കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഞാൻ വളരെ പുറകോട്ടാണ്. ഞാൻ ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും അവസാനം മീനിൻ്റെ മുള്ള് മാത്രമേ കാണുള്ളൂ. അതാണ് ഇതുവരെയുള്ള എൻ്റെ ഒരു ആ, അ- അനുഭവം. ഞാൻ പിന്നെ മെനക്കെട്ട് അതിനുവേണ്ടി ശ്രമിച്ചിട്ടും ഇല്ല എന്ന് പറയുന്നതാണ് സത്യം. ഇപ്പോൾ ഗൾഫിലായിരുന്ന സമയത്താണെങ്കിൽ നമുക്കവിടെ കട്ട് ചെയ്ത് fish കിട്ടുന്നത് കാരണം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതുവരെ ശ്രമിക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ വന്നിട്ടാണെങ്കിലും ആ, അമ്മയാണ് കട്ട് ചെയ്യുന്നത്. അമ്മ എന്നോട് ഇതുവരെ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുമില്ല, ഞാനൊട്ട് ചെയ്തിട്ടുമില്ല. എൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങനെ ഒരു സാഹചര്യമില്ലായിരുന്നു. അത് കാരണം ഞാനത് പഠിച്ചിട്ടേ ഇല്ല കേട്ടോ ഇതുവരെ. ഇനി എന്തെങ്കിലും ഒരു അവസ്ഥ ആ, ഏതെങ്കിലും ഒരു കാലത്ത് വന്നു കഴിഞ്ഞാൽ അപ്പം പഠിക്കാമല്ലേ. പിന്നെ ഇവിടെ ആണെങ്കിലും നമുക്കിപ്പോൾ ക്ലീൻ ചെയ്തൊക്കെ മീൻ കിട്ടുമല്ലോ. അപ്പോൾ അച്ഛനാണ് വാങ്ങുന്നതെങ്കിലും മിക്കവാറും അച്ഛൻ ക്ലീൻ ചെയ്ത മീനാണ് വാങ്ങുന്നത്. പ്രേട്ടൻ വാങ്ങുമ്പോൾ മാത്രമേ ഇങ്ങനെ മുഴുവനോടെയൊക്കെ വാങ്ങിയിട്ട് വരാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കരുതിയ സൈഡിൽ കൂടി സെറ്റായിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മളുടെ ഡ്രസ്സ് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനോ ഓൾട്ടർ ചെയ്യാനോ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം എനിക്ക് വേറെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി എടുത്തുകൊണ്ട് ഏഹ്, ഞാൻ ചെല്ലാമെന്ന് ഞാൻ ആ ചേച്ചിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടും കൂടി പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം എൻ്റെ പരിപാടിയൊക്കെ തീർത്തുകൊണ്ടിരിക്കുവാണേ.
ദൈവമുള്ള സ് ദിവസമാണെങ്കിൽ അവളെ ആയിട്ടാണ് പോകേണ്ടത്. ഇപ്പം എവിടെ പോയാലും ദൈവമുള്ള ദിവസമാണെങ്കിൽ അവളെയും കൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. ഇപ്പം അവളില്ലാത്ത കാരണം ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ ചേച്ചിയെ വിളിച്ചിട്ട് ചേച്ചി ഞാൻ വരുന്നുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞ കാരണം ചേച്ചി അവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുവാന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ ഒരു പരിപാടികളൊക്കെ വേഗം തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് നമ്മളുടെ അടുക്കള പരിപാടികളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ദേ നമ്മളുടെ തയ്ക്കനടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം എടുത്തൊക്കെ വെച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുവാണേ. എനിക്ക് ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു വീട്ടിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. ഒരുപാടടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മാറി മാറി നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ട്രൈ ചെയ്യും. പക്ഷെ മനസ്സിന് ഇഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്നത് വളരെ കുറവായിരിക്കും അല്ലേ? പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എനിക്കങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒത്തു കിട്ടിയ ഒരു ചേച്ചിയാണ് കേട്ടോ ഇത്. അപ്പം ഏത് മോഡൽ എന്ത് കൊടുത്തു കഴിഞ്ഞാലും പുള്ളി അത് ഒറ്റ പ്രാവശ്യം ഫോട്ടോ കണ്ടാൽ മതി, പുള്ളി റെഡിയാക്കി നമ്മുടെ കയ്യിൽ തരും. അതിന് അത്യാവശ്യം നല്ല പെർഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. അത് കാരണം ഇപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ അവിടെ തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞിട്ട് ചേച്ചിയുടെ വീട്ടിലെത്തി. ചേച്ചിയുടെ മുഖം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ചേച്ചി ഇരുട്ടത്ത് കുത്തിയിരിക്കുന്നു. അപ്പോൾ ആ ഇരിക്കുന്നതാണ് നമ്മുടെ ചേച്ചി കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് പതുക്കെ ഒരു വീഡിയോ ഞാൻ ആദ്യം എടുത്തു. അതെടുത്തിട്ട് ഞാൻ ചേച്ചിയോട് ഞാൻ ആദ്യം ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തത്, ചേച്ചി ഞാനിങ്ങനെ എടുത്തോട്ടെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല എടുത്തു, ഞാൻ എൻ്റെ മുഖം നല്ലതാണെങ്കിൽ എടുത്തു എന്ന് പറഞ്ഞു കേട്ടോ ചേച്ചി. അങ്ങനെ ചേച്ചി അവിടെ അപ്പം ഓൾട്ടർ ചെയ്യാൻ കൊടുത്തതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഓൾട്ടർ ചെയ്ത് ഞാനത് മാറി മാറിയൊക്കെ ഇട്ട് നോക്കി. നമുക്ക് ഒരു പെർഫെക്ഷൻ വരുന്നത് വരെ ചേച്ചി എത്ര നേരം വേണമായിരുന്നു ഓൾട്ടർ ചെയ്യും. നല്ല മെനക്കെട്ടിരുന്ന് ചെയ്ത് തരുന്ന ചേച്ചി നല്ല പെർഫെക്ഷനിൽ ചെയ്ത് തരും കേട്ടോ. മനസ്സിന് ഇഷ്ടപ്പെട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വീട്ടിലേക്ക് പോകാം. കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാലും നമുക്ക് സാധനം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഈ ഒരു സെറ്റും മുണ്ടാണെങ്കിൽ ഞാൻ എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളായി ഇതുവരെ ഉടുത്തിട്ടില്ല, അത് തയ്ക്കാനും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എല്ലാം ചെയ്യിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും മഴ പെയ്തൊന്ന് തോർന്നു. പിന്നെ മുട്ട മഴക്കാർ വീണ്ടും വെക്കുന്നത് കണ്ട് ഞാൻ ഇറങ്ങിയതാ വീട്ടിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പ്. പിന്നെ ഞാൻ ഊണ് കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. ചോറും നമ്മുടെ ചെമ്മീൻ വറുത്തരച്ച കറിയും നമ്മുടെ കൊഴുവ പീര വറ്റിച്ചതും പിന്നെ അമ്മയുടെ തക്കാളിക്കറിയൊക്കെ കൂട്ടി ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്ന് ഈ സ്റ്റിച്ച് ചെയ്ത സാധനങ്ങളൊക്കെ വീണ്ടും ഇട്ട് നോക്കുന്നൊരു സ്വഭാവം എല്ലാ പെൺകുട്ടികളെയും പോലെ പെണ്ണുങ്ങളെയും പോലെ എനിക്കുമുണ്ട്. അങ്ങനെ ഞാനതെല്ലാം വീണ്ടും ഒന്നുകൂടിയൊക്കെ ഇട്ട് നോക്കി എല്ലാം വലിച്ചു വാരി പുറത്തേക്ക് ഇട്ടു. വീണ്ടും രണ്ടാമത് ഇട്ട് കണ്ണാടിൻ്റെ മുമ്പിൽ കുറച്ച് നേരമൊക്കെ നിന്ന് എന്തെങ്കിലും ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഇട്ടത് ഭംഗിയുണ്ടോ എന്നെല്ലാം നോക്കിയതിന് ശേഷം പിന്നെ ഇതെല്ലാം ഇരുന്ന് ഒന്നേന്ന് മടക്കിയെടുത്ത് അകത്തേക്ക് വെക്കുക. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ദേവൂട്ടിയുടെ ഒരു ഉടുപ്പൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ ഓൾട്ടർ ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ കുത്തിയിരുന്നെല്ലാം മടക്കി. പിന്നെ സെറ്റ് മുണ്ടാണെങ്കിലും നമ്മൾ വക്കടിച്ചിട്ടാണ് ഞാൻ സെറ്റ് മുണ്ട് ഉടുക്കാറുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഈ നൂല് വലിയും, എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഞാൻ സെറ്റ് മുണ്ട് നമ്മൾ ആദ്യമായിട്ട് ഉടുക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടണ്ടേ, അത് കാരണം വക്കടിച്ച് കഴിയുമ്പോഴേക്കും മൊത്തം അതിൻ്റെ ആ മടക്കൊക്കെ പോകുമല്ലോ. അതൊക്കെ ഞാൻ കുത്തിയിരുന്ന് വീണ്ടും മടക്കി അതേപോലെ ആക്കി വെക്കുന്നൊരു സൈക്കോ സ്വഭാവം എനിക്കുണ്ട് ഗൈസ്. പിന്നെ ആ ടോപ്പുകളൊക്കെ പുതിയ ടോപ്പുകളായിരുന്നു, അതുമൊക്കെ വീണ്ടും ഞാൻ കുത്തിയിരുന്ന് മടക്കി. ആദ്യത്തെ പ്രാവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ശുഷ്കാന്തി, പിന്നെ എന്തായാലും കുഴപ്പമില്ല നമുക്ക്. പക്ഷേ ആദ്യം എടുക്കുമ്പോഴേക്കും ആ ഒരു പെർഫെക്ഷൻ നമുക്ക് വേണമല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുത്തിയിരുന്ന എല്ലാ ഡ്രസ്സുകളും മടക്കി ഒതുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലോക്കിലേക്ക് നോക്കിയപ്പോഴേക്ക് സമയം ഏകദേശം മൂന്ന് മണിയായി. ദേവുട്ടി നാല് മണിയാകുമ്പോഴേക്കും വരും. വെറുതെ കുത്തിയിരിക്കാൻ ടൈമില്ലല്ലോ ദൈവമേ എന്നോർത്ത് ഞാൻ കുറച്ച് നേരം സങ്കടപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നത് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ടാറ്റാ.